അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ താരീഖ് ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ശരിക്ക് ശരി നൽകാം. ഒന്ന്, ഗത്തുഫാൻ, വംശം, ഗോത്രം, രണ്ട് ഓപ്ഷനാണുള്ളത്. ഇതിൽ ശരി ഏതാണോ അതിൻ്റെ കള്ളിയിൽ ശരിയിടുക. ഗോത്രം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു, അബ്ദുൽ മുത്തലിബ്. ശരി ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. മൂന്ന്, ജബലുർ റുമാത്ത്, കിണർ, പർവ്വതം, പർവ്വതം. നാല്, ഉഹുദിൽ മുസ്ലിംകളുടെ പതാക വഹിച്ചത് ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അഞ്ച്, അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം ഖന്ദഖ്, ബദർ. ശരി ഉത്തരം ബദർ. ആറ്, മദീനയിലെ ജൂതഗോത്രം ബനു തൈം, ബനു ഖുറൈള. ശരി ഉത്തരം ബനു ഖുറൈള. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഡാഷ് ഉദ്ദേശം. രണ്ട്, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഡാഷ് ലക്ഷ്യം. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്നും അല്ലാത്തവക്ക് ഡാഷ് സരിയ എന്നും പറയുന്നു. നാല്, ബദറിൽ സ്വഹാബികളിൽ നിന്ന് 14 പേർ ഷഹീദായി. അഞ്ച്, നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആ ഡാഷ് ആ കൊലയാളി വിളിച്ചു പറഞ്ഞു.
3. എണ്ണം എഴുതാം.
ഒന്ന്, മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ 3000. രണ്ട്, ബദറിലെ മുസ്ലിംകളുടെ പടയങ്കി 6. ബദറിലെ ഖുറൈശികളുടെ കുതിരകൾ 200. നാല്, ബദറിലെ മുസ്ലിംകളുടെ കുതിരകൾ.
3.
ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശത്രുക്കൾ 23. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ഉഹദ് യുദ്ധം ഉണ്ടായ മാസവും വർഷവും ഏതാണ്? ഹിജ്റ 3-ാം വർഷം ശവ്വാൽ മാസം. രണ്ട്, ഖന്ദഖിന് അഹ്സാബ് യുദ്ധം എന്ന് പറയാൻ കാരണമെന്ത്? ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ. മൂന്ന്, ബദറിൽ ദരിദ്രരായ തടവുകാർ മോചനം നേടിയത് എങ്ങനെയായിരുന്നു? മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുത്ത്. നാല്, മുസ്ലിംകൾക്ക് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് എപ്പോഴാണ്? ഹിജ്റ 2-ാം വർഷം സഫർ മാസം. അഞ്ച്, ബദറിൽ മുസ്ലിംകളും മക്കാ മുശ്രിക്കുകളും തമ്മിൽ യുദ്ധം നടന്നത് എന്നാണ്? ഹിജ്റ 2-ാം വർഷം റമദാനിൽ. ആറ്, യഹൂദികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ കരാർ ലംഘിക്കാൻ കാരണം എന്ത്? ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ കരാർ ലംഘിച്ചു. അഞ്ച്, പൂരിപ്പിക്കാം. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷ് മുൻ ഡാഷ് പൊട്ടുകയും ചെയ്തു. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിരസ് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. രണ്ട്, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഡാഷ് പേര് അടങ്ങുന്ന ഒരു സൈന്യം ഗത്തുഫാനിൽ നിന്നുള്ള ഡാഷ് മദീനയെ ഡാഷ് പുറപ്പെട്ടു.
അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 10,000 പേരടങ്ങുന്ന ഒരു സേനയും ഗത്തുഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് അഞ്ചാം ക്ലാസ്സിന്റെ താരീഖ് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അള്ളാഹു ഉന്നത വിജയം കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.